തുതിയെടുത്താൽ സാത്താൻ ഓടുമാ, മുറുമുറുത്താൽ തിരുമ്പി വരുവാൻ. തുതിയെടുത്താൽ സാത്താൻ ഓടുമാ, മുറുമുറുത്താൽ തിരുമ്പി വരുവാൻ. തുതിച്ചു പാടി മതിലെ ഇടിപ്പേ, തുതിച്ചു പാടി യെരിഹോ പിടിപ്പേ. തുതിച്ചു പാടി മതിലെ ഇടിപ്പേ, തുതിച്ചു പാടി യെരിഹോ പിടിപ്പേൻ. തുതിയെടുത്താൽ സാത്താൻ ഓടുമാ, മുറുമുറുത്താൽ തിരുമ്പി വരുവാൻ. തുതിയെടുത്താൽ സാത്താൻ ഓടുവാൻ, മുറുമുറുത്താൽ തിരുമ്പി വരുവാൻ. തുതിച്ചു പാടി മതിലെ ഇടിപ്പേൻ, തുതിച്ചു പാടി യെരിഹോ പിടിപ്പേൻ. തുതിച്ചു പാടി മതിലെ ഇടിപ്പേൻ, തുതിച്ചു പാടി യെരിഹോ ഇടിപ്പേൻ. ദൈവത്തിന്റെ നാമം ഈ പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായം അതിന്റെ 40-ാം വാക്യം വായിക്കുന്നു. അതിനവൻ, ഇവർ മിണ്ടാതിരുന്നാൽ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നുവെന്ന് ഉത്തരം പറഞ്ഞു. അതിനെ യേശു പരീശന്മാരുടെ വാക്ക് കേട്ട് അവരോട് പറയുകയാണ്, ഇവർ, ഈ ശിഷ്യന്മാർ മിണ്ടാതിരുന്നാൽ, ഇവിടെയുള്ള കല്ലുകളുണ്ടല്ലോ, ജീവനില്ലാത്തതുണ്ടല്ലോ, ജീവനില്ലാത്തതെല്ലാം ദൈവത്തെ സ്തുതിക്കും. ഹല്ലേലൂയ. ഇവരൊന്നും മിണ്ടാതിരിക്കട്ടെ, സ്തുതിക്കേണ്ടവരെയൊക്കെ ഞാനിവിടെ കൊണ്ടുവരും. ഓ ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കാൻ നമ്മളെല്ലാം കടപ്പെട്ടവരാണ്. അത് നിറം, ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമെന്നെ എല്ലാ ഉയർന്ന ജാതിക്കാരും താഴ്ന്ന ജാതിക്കാരും ആരൊക്കെയുണ്ടോ ദൈവത്തെ നമ്മളെല്ലാവരും സ്തുതിക്കാൻ കടപ്പെട്ടവരാ. അതുകൊണ്ട് സങ്കീർത്തനം പറയുന്നു, വരുവിൻ നാം വണങ്ങി നമസ്കരിക്കാൻ നമ്മെ നിർമ്മിച്ച് യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക. 95-6 പറയും. 92 ഇങ്ങനെ പറയും, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായുള്ളവേ നിന്റെ നാമത്തെ കീർത്തിക്കുന്നതും 10 കമ്പിയുള്ള വാദിത്തരം കൊണ്ടും വീണ കൊണ്ടും ഗംഭീരസ്വരമുള്ള കിരീടം കൊണ്ടും രാവിലെ നിന്റെ ദയ്യെ രാത്രി തോറും നിന്റെ വിശ്വസയും വർണ്ണിക്കുന്നല്ലെന്ന് 92 പറയുന്നു. 103 ഇങ്ങനെ പറഞ്ഞു, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ സർവ്വ അന്തരവുമേ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ ചെറിയവരും വലിയവരും എല്ലാവരും ദൈവത്തെ സ്തുതിക്കണം. ഇസ്രായേൽ മക്കൾ മാത്രമല്ല, എല്ലാവരും ദൈവം നമ്മളെ അബാലവൃദ്ധ ജനങ്ങളും ദൈവത്തെ സ്തുതിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. കാരണം അവനാണ് നമ്മളെ സൃഷ്ടിച്ചത്, അവനാണ് നമ്മളെ നിർമ്മിച്ചത്. 24 മണിക്കൂറും നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഓക്സിജനും എന്തൊക്കെ വേണോ ശരീരത്തിനുള്ള എല്ലാ ആവശ്യങ്ങളും നമ്മളെ അറിഞ്ഞ് നടത്തുന്ന ആ ദൈവത്തിന്റെ വലിയ സാന്നിധ്യം അറിഞ്ഞ് എവിടെയാണെങ്കിലും നമ്മൾ ദൈവത്തെ സ്തുതിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എല്ലാ ചുറ്റുപാടുകളിലും എല്ലാ ജോലി സാഹചര്യങ്ങളിലും ആയിരിക്കുന്ന എല്ലാ മേഖലകളിലും ഹല്ലേലൂയ ചെറുതായും വലുതായും ദൈവത്തെ നമ്മൾ സ്തുതിക്കണം. അവൻ നടത്തിയ വഴികൾക്കായി സ്തുതിക്കണം. അവൻ നമ്മളെ കരുതുന്ന വിധങ്ങൾക്കായി സ്തുതിക്കുന്നു. പലരും നഷ്ടപ്പെട്ടു പോയപ്പോൾ, പലരും ജീവിതത്തിൽ അകന്നു പോയപ്പോൾ, ഇനിയും ഒന്നും കാണുവാൻ കഴിയത്തില്ലെന്ന് മരണത്തെ മുഖാമുഖം കണ്ടപ്പോൾ നമ്മളെ ജീവനോടെ നിർത്തിയ, നമ്മളെ കരുതിയ, നമുക്ക് എല്ലാ രീതിയിലും നമ്മളെ മാനിച്ച ആ ദൈവത്തെ സ്തുതിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. ദൈവത്തെ സ്തുതിക്കേണ്ടത് അത്യാവശ്യമാണ്. ഹല്ലേലൂയ. അതിനവൻ ഇവർ മിണ്ടാതിരുന്നാൽ കല്ലുകൾ ആർത്തു വിളിക്കും. ഹല്ലേലൂയ. ഇവർ മിണ്ടാതിരുന്നാൽ, ശിഷ്യന്മാര് മിണ്ടാതിരുന്നാൽ ഒന്നുമില്ലാത്ത കല്ലുകളൊക്കെ ആർത്തു വിളിക്കും. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തെ സ്തുതിക്കാൻ നമുക്ക് താല്പര്യമില്ലെങ്കിൽ പരീശന്മാര് പറയുന്നത് കേൾക്കും. പരീശന്മാര് പറയും, എന്തിനാ ദൈവത്തെ സ്തുതിക്കുന്നത്, എന്തിനാ നീ ഇത്ര സൗണ്ട് ഉണ്ടാക്കുന്നത് എന്നൊക്കെ പലരും നിന്നോട് ചോദിക്കുമായിരിക്കും. പക്ഷെ അവരുടെ വാക്ക് കേട്ട് ദൈവത്തെ സ്തുതിക്കാതെ ഇരുന്നാൽ, അവര് സ്തുതിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ സ്തുതിക്കുന്നത് എന്ന് വെച്ചിരുന്നാൽ, ഹല്ലേലൂയ, ദൈവത്തിന് ഒരു പ്രശ്നവും ഇല്ല. അവിടെ സ്തുതിക്കാതിരിക്കുകയുള്ളൂ. അവസാനം വരെയും സ്തുതിക്കാതെ നമുക്കിരിക്കാം. പക്ഷെ ജീവനില്ലാത്ത കല്ലുകളെ, ഒന്നുമില്ലാത്ത കല്ലുകളെ ദൈവം ജീവനില്ലാത്ത കല്ലുകളെ ജീവനുള്ളതാക്കി ദൈവം തീർക്കും. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തെ സ്തുതിച്ചില്ലെങ്കിൽ ഇഷ്ടംപോലെ ദൈവത്തെ സ്തുതിക്കാൻ ദൈവം പുതിയ പുതിയ ആൾക്കാരെ ഒക്കെ ദൈവം കൊണ്ടുവരുന്ന. ജീവനില്ലാത്ത വഴി കിടക്കുന്ന പലതിനെയും ദൈവം എടുത്ത് ചെത്തി വെടിപ്പാക്കി മിനുക്കുന്ന അമ്പാക്കി ദൈവം അവന്റെ പൂണിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ ദൈവത്തിന് വേണ്ടി, നമുക്ക് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടണമെങ്കിലേ ദൈവത്തെ സ്തുതിക്കണം. നമുക്ക് അത് പരീശന്റെ വാക്ക് കേട്ടിട്ട് സ്തുതിക്കാതിരിക്കരുത്. ഒരു ലോകത്തിന്റെ ഒരു വാക്ക് കേട്ട് സ്തുതിക്കാതിരിക്കരുത്. ലോകത്തിന്റെ വാക്കുകളും ലോകത്തിന്റെ തത്വചിന്തകന്മാരുടെയും പലരുടെയും വാക്കുകൾ കേട്ട് നമ്മുടെ അഭിമാനത്തെ നമ്മൾ മുൻനിർത്തി ദൈവത്തെ സ്തുതിക്കാതിരുന്നാൽ അവസാനം വരെ ദൈവത്തെ സ്തുതിക്കാതെ ഇങ്ങനെ ഒന്നുമില്ലാതെയായി തീരും. പക്ഷെ ദൈവത്തെ സ്തുതിക്കുവാൻ മനസ്സ് വയ്ക്കുന്ന ദൈവപ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാരെ, നിന്നിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നാളെ അപ്പോസ്തലന്മാരുടെ പ്രവർത്തികൾ വെളിപ്പെടും. ഓ ഹല്ലേലൂയ. നീ ദൈവത്തെ സ്തുതിച്ചാലുണ്ടല്ലോ പലതിനും ജീവൻ കൊടുക്കുവാൻ, പലതിനും ജീവൻ കൊടുക്കുവാൻ, പല ശരീരഭാഗങ്ങളിലും തകർന്ന മേഖലകൾക്ക് ജീവൻ കൊടുക്കുവാൻ ദൈവം നിന്നെ ഉപയോഗിക്കും. ഹല്ലേലൂയ. പലരും തകർന്നു കിടക്കുന്ന മേഖലകളിൽ പലർക്കും സമാധാനമായും സന്തോഷമായും ഒരു ആശ്വാസവാക്കായും തീരുവാൻ ദൈവം നിന്റെ നാവിനെ ദൈവം ഉപയോഗിക്കും. ദൈവം നിന്റെ കഴിവിന്, ദൈവം നിന്റെ കൃപയെ ദൈവം ഉപയോഗിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഒന്ന് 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 ദൈവത്തിന് വേണ്ടി ഒന്ന് സന്തോഷത്തോടെ സ്തുതിച്ചേ, ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ എന്നേക്കും ഉള്ളതെന്ന് ഇസ്രായേൽ പറയട്ടെ, ചെറിയവരും വലിയവരും പറയട്ടെ. കാരണം അവൻ നമ്മെ മെനഞ്ഞു, നമ്മളെ അവൻ മെനഞ്ഞു, നമ്മളെ അവൻ സൃഷ്ടിച്ചു. അതുകൊണ്ട് നാം അവനായി ജീവിക്കുവാൻ കടപ്പെട്ടവരാണ്. ഹല്ലേലൂയ. അവര് ദൈവത്തെ സ്തുതിച്ചപ്പോൾ ഉണ്ടല്ലോ, ഹല്ലേലൂയ, ദൈവത്തെ സ്തുതിച്ചു നോക്കിക്കോ, നിന്റെ വഴികളൊക്കെ തുറക്കുന്നത് കാണാം. ദൈവത്തെ സ്തുതിച്ചു നോക്കിക്കോ, നിന്റെ മലരിയ, നിന്നെ മുക്കുവെന്നുള്ള പേര് മാറ്റി നിന്നെ രാജകീയ പുരോഹിത വർഗമാക്കും. ഹല്ലേലൂയ. നിന്റെ പേരിന് ദൈവം മാറ്റം വരും.
Hallelujah, hallelujah. ദൈവത്തിന്റെ വചനം എത്രയോ ശ്രേഷ്ഠം. ദൈവത്തിന്റെ വചനം അത് എത്രയോ ബലമുള്ളത്. ദൈവത്തിന്റെ വചനം അത് ഹല്ലേലൂയ മാൻപേടകളെ പ്രസവിക്കുമാറാക്കും. ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ വചനം അത് ശക്തിയുള്ളതാണ്. ദൈവത്തിന്റെ വചനം ഹല്ലേലൂയ നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. ദൈവത്തിന്റെ വചനം നമുക്ക് ബലമേകുന്നതാണ്. നമ്മുടെ അത് നാഭിക്ക് ആരോഗ്യമാണ്, നമ്മുടെ ശരീരത്തിന് തണുപ്പാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇവർ മിണ്ടാതിരുന്നാൽ, ഇവർ വേണമെങ്കിൽ മിണ്ടായിരുന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഇവർ മിണ്ടാതിരുന്ന ഇവർക്ക് തന്നെയാ പ്രശ്നം. നമ്മൾ ദൈവത്തെ സ്തുതിക്കാതിരുന്ന ദൈവത്തിനൊരു പ്രശ്നവും ഇല്ല. നമ്മൾ ദൈവത്തോട് ഹല്ലേലൂയ, ദൈവത്തോടുള്ള റെസ്പോൺസിബിലിറ്റി നമ്മൾ ചെയ്യാതിരുന്നാൽ ദൈവത്തെ സ്തുതിക്കുന്നതാണ് ദൈവത്തിന്. സംഗീതം 116 പറയുന്നു, ദൈവത്തെ നമുക്ക് ഞാൻ എങ്ങനെ സ്തുതിക്കും? എനിക്ക് സ്തുതിക്കാൻ വേണ്ടി ഒന്ന് മാത്രമേ, ഞാൻ കിന്നരം കൊണ്ട് ഞാൻ ദൈവത്തിന് എന്ത് ചെയ്യും? ഹാലേ, ഞാൻ കിന്നരം കൊണ്ട് ദൈവത്തെ സ്തുതിക്കും. 10 ഹാലേലൂയ. ദൈവത്തെ സ്തുതിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. നമ്മൾ സ്തുതിച്ചില്ലെങ്കിൽ ദൈവത്തിനൊന്നും വരാനില്ല. പക്ഷെ നമുക്കാണ് നഷ്ടം സംഭവിക്കുക. ജീവിതത്തിൽ പല നഷ്ടങ്ങളും സംഭവിക്കുന്നതിന് ഒന്നാമത്തെ കാരണം ദൈവത്തെ സ്തുതിക്കാത്തതാണ്. ദൈവത്തെ ഒന്ന് സ്തുതിച്ചു നോക്കിക്കേ, ദൈവത്തെ ഒന്ന് ആരാധിച്ചു നോക്കിക്കേ, ദൈവത്തിന് നന്ദി പറഞ്ഞേ, ദൈവം നടത്തിയ വഴികൾക്കായി നന്ദി പറഞ്ഞേ, ദൈവം കരുതിയ വിധങ്ങൾക്കായി നന്ദി പറഞ്ഞേ. ജീവനുള്ള ദേശത്തും നമ്മളെ ഒരു വർഷം കൂടെ ദൈവം നിർത്തിയല്ലോ, നമ്മളെ കരുതിയല്ലോ. പ്രയാസങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ തകർന്നു പോകുന്ന അവസ്ഥകൾ വന്നിട്ടും ഹല്ലേലൂയ ജീവനോടെ നമ്മളെ നിർത്തിയ ദൈവത്തിന്റെ കൃപകളെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കട്ടെ ദൈവമക്കളെ. ഹല്ലേലൂയ. യെശയ്യാവ് 43 ഇങ്ങനെ പറയുന്നു, ഇപ്പോൾ യാക്കോബേ നിന്നെ നിർമ്മിച്ചവനും നിന്നെ ഉണ്ടാക്കിയവനുമായി യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെയാണ്, നീ എനിക്കുള്ളവൻ തന്നെയാ കേട്ടോ. നീ വേറെ ഒരുവനുള്ളവനും അല്ല, നീ വേറെ ഒരു വ്യക്തികൾക്കും ഉള്ളതല്ല, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുകയാണ്. ഓ ശഖരമസഖരധന ഹാതർഖബലഗന്ധന റീബലബശന്തനധന. ഞാൻ നിന്നെ ഒന്നിനും കൊടുക്കത്തില്ലെന്ന്, ഞാൻ നിന്നെ ശത്രുവിന് കൊടുക്കില്ല, ഞാൻ നിന്നെ ഒരു മേഖലകൾക്കും കൊടുക്കത്തില്ല. കാരണം ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നവനാണ്. ദൈവം നമ്മളെ ഓരോ വ്യക്തികളെയും അതാത് സമയങ്ങളിൽ ദൈവം വിളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ദൈവം നമ്മളെ കുറിച്ചുള്ളത് എന്തൊക്കെയുണ്ടോ അതെല്ലാം ദൈവം ചെയ്യുവാൻ വിശ്വസ്തനായ ദൈവമാണ്. ഹല്ലേലൂയ. ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നേ. ഓ, നീ കടന്നു പോകുന്ന എല്ലാ മേഖലകളിലും അവൻ നിന്നോട് കൂടെ ഉണ്ട്. നീ വെള്ളത്തിൽ കൂടി കടന്നുപോയാൽ അവൻ നിന്റെ കൂടെ ഉണ്ട്. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ നിന്നെ മുക്കിക്കളയാൻ ഒന്നിനും കഴിയില്ല. നിന്നെ ഒന്നിനും മുക്കിക്കളയാൻ കഴിയില്ല, മുക്കിക്കളയാൻ കഴിയില്ല. നീ അതിൽ കൂടെ കടന്നു പോകും, നീ അതിലൂടെ കടന്നു പോകും. നിന്നെ ദൈവം സഹായിക്കുക തന്നെ ചെയ്യും. തീ നിന്നെ മേൽ, ഹല്ലേലൂയ, തീക്ക് നിന്നെ ഒന്നും നിന്നെ നീ വെന്തു പോകത്തില്ലെന്ന്, നീ വെന്തു പോകത്തില്ലെന്ന് ഇന്ന് തീരുമാനം. ഇന്ന് നീ ദൈവത്തെ ഒന്ന് സ്തുതിക്കാനെന്ന് മനസ്സ് വെച്ചാൽ നിന്നെ ഒരു തീക്കും നിന്നെ ഹല്ലേലൂയ നിന്നെ നശിപ്പിക്കാൻ കഴിയത്തില്ലെന്ന്. ഹല്ലേലൂയ. ഒരു തീക്കും ഒരു തീയും നിന്റെ അടുത്ത് വരില്ല.
ഹല്ലേലൂയ. ഒരു തീയും ഒരു തീയും ഒരു തീയും ഒരു തീക്ക് നിന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. തീയുടെ നടുവിൽ നാലാമനായി ഇറങ്ങി വന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, നെബൂഖദ്നേസറിന്റെ മുമ്പിൽ നീ ആരെന്ന് ദൈവം തെളിയിക്കും. ഹല്ലേലൂയ. നെബൂഖദ്നേസറിന്റെ മുമ്പിൽ നീ ആരെന്ന് ദൈവം തെളിയിക്കാൻ പോകുന്ന ദിവസങ്ങളാണ്. നിന്റെ മുമ്പിൽ നിൽക്കുന്ന ശത്രുവിന്റെ മുമ്പിൽ നീ ആരെന്ന് തെളിയിക്കുന്ന ദിവസങ്ങളാണ്. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കാൻ നമ്മൾ അതിൽ ഒന്നാമതായി ചെയ്യേണ്ടത് ദൈവത്തെ സ്തുതിക്കണം. ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ സ്തുതിക്കണം. അത് പരീശന്മാരുടെ വാക്ക് കേട്ട് മിണ്ടാതിരിക്കരുത്. Hallelujah, hallelujah. അവരുടെ വാക്ക് കേട്ട് നമ്മുടെ അഭിമാനം പോകുമെന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാതിരിക്കരുത്. ദാവീദ് സ്തുതിച്ചതുപോലെ പഞ്ഞിനൂലങ്കി ധരിച്ചുകൊണ്ട് ഹാലേലൂയ രാജാവെന്ന് നോക്കിയില്ല, അവൻ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ മീകൾ പറഞ്ഞു നീ മിണ്ടാതിരിക്കുക. മീകള് നീ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ മീകള് നിന്ദിച്ചു നീ ഇരുന്നോ, ആ മീകളെ നിനക്ക് കുഞ്ഞുണ്ടാകത്തില്ല. ഓ, നീ നിന്ദിച്ചിരുന്നാൽ നിന്റെ തലമുറയ്ക്ക് നിനക്ക് തലമുറ ഉണ്ടാകത്തില്ല. പക്ഷെ ദാവീദിന് ഇഷ്ടം പോലെ തലമുറകൾ ഉണ്ടായി. ഹാലേലൂയ. ദൈവത്തെ സ്തുതിച്ചാൽ നിനക്ക് തലമുറകൾ ഉണ്ടാകും. ദൈവത്തെ സ്തുതിച്ചാൽ ദൈവം നിനക്ക് ശക്തി തരും. ദൈവത്തെ സ്തുതിച്ചാൽ നിന്റെ അവസ്ഥകൾ ദൈവം മാറ്റും. ദൈവത്തെ സ്തുതിച്ചാൽ ശരീരത്തിന് ആരോഗ്യം തരും. ദൈവത്തെ സ്തുതിച്ചാൽ രോഗസൗഖ്യം ദൈവം തരും. ദൈവത്തെ സ്തുതിച്ചാൽ ഈ ദിവസങ്ങൾ ദൈവിക പദ്ധതികൾ, ദൈവിക കൃപകൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാൻ ദൈവം സഹായിക്കുക തന്നെ ചെയ്യും. അതിന് അവൻ ഇവൻ മിണ്ടാതിരുന്ന, ഇവർ മിണ്ടാതിരുന്നാൽ, ഇവര് മിണ്ടാതിരിക്കട്ടെ. ഇവര് മിണ്ടാതിരുന്നാൽ ഇവർക്കേ നഷ്ടമുള്ളൂ. കാരണം നാളത്തെ ദിവസങ്ങളിൽ അത്ഭുതങ്ങൾ കാണണമെങ്കിൽ ഇവര് സ്തുതിക്കണം. നാളത്തെ ദിവസങ്ങളിൽ കുരുടൻ എഴുന്നേക്കണമെങ്കിൽ, മുടന്തൻ മാനിനെ പോലെ ചാടണമെങ്കിൽ, ഇവരുടെ ശുശ്രൂഷയിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമെങ്കിൽ, ദൈവത്തിന്റെ ശക്തി ഇവരുടെ മേൽ ആവസിക്കണമെങ്കിൽ ഇന്ന് ഇവർ ആരാധിക്കണം, ഇന്ന് ഇവർ സ്തുതിക്കണം. ഇവര് മിണ്ടാതിരുന്നാൽ ഒന്നും സംഭവിക്കത്തില്ല. നാളത്തെ ദിവസങ്ങളിൽ ഇവര് മുക്കുവന്മാരായി മാത്രം ഇരിക്കും. ഇവരെ മുക്കുവന്മാരായിട്ടല്ല ഞാൻ കണ്ടിരിക്കുന്നത്, ഇവര് മനുഷ്യരെ പിടിക്കുന്നവരായിരിക്കണം. ഞാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ സുവിശേഷം ലോകരാജ്യങ്ങളിൽ എത്തിക്കത്തക്ക വിധത്തിൽ ഞാൻ പലരെയും നിയോഗിച്ചാക്കിയിട്ടുണ്ട്. ആ നിയോഗം ഇവരുടെ മേൽ വരണമെങ്കിൽ ഇവർ ദൈവത്തെ സ്തുതിക്കണം, ഇവർ ദൈവത്തെ ആരാധിക്കണം. ഇവർ ദൈവത്തിന് നന്ദി കരേറ്റി കഴിഞ്ഞാൽ ഹല്ലേലൂയ, പല ജീവനില്ലാത്ത മേഖലകൾക്ക് ജീവൻ കൊടുക്കുവാൻ, തീർന്നുപോയി എന്ന് വിചാരിക്കുന്ന പല മേഖലകൾക്കും ജീവൻ പുനരുദ്ധീകരിക്കുവാൻ ഒരു വലിയ ആത്മാവിന്റെ ശക്തി ഞാൻ ഇവർക്ക് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഇവർ സ്തുതിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തെ സ്തുതിച്ചാൽ ഇതെല്ലാം ലഭിക്കത്തുള്ളൂ. ദൈവത്തെ സ്തുതിച്ചാലും ദൈവത്തെ ആരാധിക്കുവാനും മനസ്സ് വയ്ക്കുന്ന പ്രിയപ്പെട്ടവനെ, നിന്റെ മേൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ അങ്ങ് നിറഞ്ഞു വരും. അത് നിറയും, അത് നിറയും, അത് നിറയും. അത് ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ആ ദിവസങ്ങൾ നിന്റെ ജീവിതത്തിൽ അത് പൂർത്തീകരണത്തിലേക്ക് ദൈവം കൊണ്ടുവരും. കാരണം ഒന്ന്, ദൈവത്തെ സ്തുതിക്കണം. പരീശന്റെ വാക്ക് കേട്ട് മിണ്ടാതിരിക്കരുത്. പരീശൻ പറയും, നീ എന്തിനു സ്തുതിക്കുന്നു, നീ എന്തിനു ആരാധിക്കുന്നു, നിനക്ക് എന്ത് കിട്ടി, നിന്റെ ജീവിതത്തിൽ എന്ത് കിട്ടി? പറയണം, ദൈവത്തിന്റെ സമാധാനവും ദൈവത്തിന്റെ സന്തോഷവും ദൈവം എനിക്ക് തന്നു. ഹല്ലേലൂയ. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധിക സന്തോഷം എന്റെ ഹൃദയത്തിൽ ദൈവം തന്നിരിക്കുന്നെന്ന്. ഹല്ലേലൂയ. അതിലും ഭേദം, ഹല്ലേലൂയ, അതിലും വലിയ സന്തോഷം എനിക്ക് തന്നെന്ന്.
അതിലും വലിയ സന്തോഷം, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചതിലും അതിലും വലിയ സന്തോഷം എനിക്ക് തന്നു. അതെന്താ സന്തോഷം? ക്രിസ്തുവിന്റെ സമാധാനവും സന്തോഷവും. അല്ലെ, ലോകത്തിന് തരാൻ പറ്റാത്ത ഒരു സന്തോഷം, ലോകത്തിന് തരുവാൻ കഴിയാത്തൊരു സമാധാനം എൻ്റെ ഹൃദയങ്ങളിൽ നിറച്ചിരിക്കുന്ന ദൈവമുണ്ട്. അതുകൊണ്ട് ശിഷ്യന്മാർ പറയുകയാണ്, പരീശന്മാരെ നിങ്ങൾ എന്ത് പറയട്ടെ, നിങ്ങൾ ഞങ്ങളെ കുറ്റപ്പെടുത്തട്ടെ, ഇവര് വട്ടാന്ന് പറയട്ടെ, ഇവൻ എന്താണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറയട്ടെ, പക്ഷേ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കും, ഞങ്ങൾ ദൈവത്തിന് മഹത്വം കരയേറ്റും. കാരണം ഞങ്ങൾ ഒന്നുമില്ലാത്ത രീതിയിൽ ഞങ്ങളായിരുന്ന മേഖലകളിൽ നിന്ന് ഞങ്ങളെ ഇവിടെ വെടിവിച്ച് ഞങ്ങളെ രാജകീയ പുരോഹിത വർഗമാക്കി തീർത്തു. അതുകൊണ്ട് പത്രോസിനൊക്കെ നല്ലപോലെ അറിയാം. പത്രോസ് ചോദിക്കുക, യേശു കർത്താവ് പത്രോസിനോട് ചോദിക്കുക, എന്റെ മക്കളെ നിങ്ങൾക്കും പോകാൻ മനസ്സുണ്ടോ? പലരും പറഞ്ഞു ഇതാരടോ, ഇത് കഠിനമാക്കി, ഇത് ആർക്ക് കേൾക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് പലരും പോയപ്പോൾ യേശു കർത്താവ് പത്രോസിനോട് ചോദിക്കുക, നിങ്ങൾക്കും പോകാൻ മനസ്സുണ്ടോ? പത്രോസ് പറയുകയാണ്, ഞങ്ങൾ നിന്നെ വിട്ട് ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. ഹല്ലേലൂയ. അത് പത്രോസിന് മനസ്സിലായി. അതുകൊണ്ടാണ് അവരെല്ലാം ദൈവത്തെ സ്തുതിച്ച, ദൈവത്തെ സ്തുതിക്ക, ദൈവത്തെ സ്തുതിക്ക, ദൈവത്തെ സ്തുതിക്ക. നാളെ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണുവാൻ, നാളെ നിന്നിലൂടെ വലിയ ദൈവപ്രവർത്തികൾ നടക്കണമെങ്കിൽ ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ സ്തുതിക്കണം. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കാൻ. പരീശന്മാരെ നോക്കിയിട്ടില്ല, അവരുടെ മുമ്പിലും അവരുടെ മുമ്പിലും ശക്തിയോടെ, ശക്തിയോടെ, ശക്തിയോടെ അവനെ സ്തുതിക്കുവാൻ. ആരുടെ മുമ്പിലും ദൈവത്തെ സ്തുതിക്കണം, ആരുടെ മുമ്പിലും ദൈവത്തെ സ്തുതിക്കണം. ആരുടെ മുമ്പിലും നമ്മുടെ വ്യക്തി ആര് നമ്മളെ ഗവനിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ദാവീദ് ദൈവത്തെ ആരാധിച്ചതുപോലെ നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിക്കണം. പഞ്ഞിതുലങ്കി ധരിച്ചാലും നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിച്ചത്. ഇവർ മിണ്ടാതിരുന്നാൽ, പക്ഷേ മിണ്ടാതിരുന്ന എന്താ പ്രശ്നം? മിണ്ടാതിരുന്ന നമുക്ക് തന്നെ പ്രശ്നമുള്ളൂ, ദൈവത്തിന് ഒരു പ്രശ്നവും ഇല്ല. നമ്മൾ ദൈവത്തെ ആരാധിക്കാതിരുന്നു കഴിഞ്ഞാൽ ആർക്കും ഒരു പ്രശ്നം വരില്ല, നമുക്ക് തന്നെ അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് ഉണ്ടാകുള്ളൂ. ദൈവത്തെ സ്തുതിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മൾ സ്തുതിച്ചു കഴിഞ്ഞാൽ നിന്റെ ഹാലലുയ ജീവിതത്തിലുള്ള എല്ലാ മേഖലകളും ഹാലലുയ വഴിമാറും. പുതിയ വഴികൾ, നിന്റെ വഴിത്താരകൾ നിന്റെ ജീവിതത്തിൽ മുമ്പിൽ വരും. ഒരിക്കലും കാണാത്ത വഴിയിലൂടെ ദൈവം നിന്നെ നടത്തും. വലിയ വാതകളും വലിയ ചിന്താഗതികളും ദൈവം നിന്റെ ജീവിതത്തിൽ തരും. ഇപ്പോൾ നിന്നെ ഇടുങ്ങിയ ചിന്താഗതിയല്ലേ, ഇതുകൊണ്ടൊക്കെ തീർന്നാ മതി, ഇതുകൊണ്ടൊക്കെ കുറച്ച് കഞ്ഞി കുടിച്ച് മുമ്പിലോട്ട് പോകാന്നുള്ള ചിന്താഗതിയല്ലേ. പക്ഷെ ദൈവത്തിന്റെ വചനം നിന്റെ ഉള്ളിൽ വരുമ്പോൾ നിന്റെ ചിന്താഗതികൾക്ക് വർധനവ് വരും. ദൈവം വർധനവിന്റെ ദൈവമാ, ദൈവം വർധനവിന്റെ ദൈവം. പിന്നെ ചെറുതായിട്ട് ചിന്തിക്കുകയല്ല, ദൈവം നിന്റെ ജീവിതത്തിൽ സ്വപ്നങ്ങൾ കൊണ്ട് ദൈവം നിറയ്ക്കും. ഹല്ലേലൂയ. ജോസഫിന്റെ സ്വപ്നങ്ങൾ കൊണ്ട് നിറച്ചു, സ്വപ്നം കൊണ്ട് നിറച്ചു. പലർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. നിന്റെ സ്വപ്നം പലർക്കും ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ ദൈവം അതിന്റെ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരും. ഹല്ലേലൂയ. പൊട്ടക്കിണറിൽ നീ തീരില്ല, പോത്തിഫറിന്റെ ഭവനത്തിൽ തീരില്ല, കാരാഗൃഹത്തിൽ തീരത്തില്ല. ദൈവം തന്ന വാഗ്ദത്തങ്ങൾ അതിന്റെ അവസാനം നിറപടിയോളം ദൈവം നിവർത്തിക്കാൻ വിശ്വസ്തനാണ്. അത് ഏത് മേഖലയിലെ കൂടെ കടന്നുപോയാലും ദൈവത്തിന്റെ വാഗ്ദത്തം ദൈവം നിന്റെ മേൽ നിവർത്തിക്കും. അതിന്റെ ശക്തി, അതിന്റെ ശക്തി, അതിന്റെ തനിമ, അതിന്റെ വലിപ്പം ദൈവം വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. കാരണം ദൈവത്തെ ആരാധിക്കുക നമ്മൾ കടപ്പെട്ടവരാണ്.
ഇവർ മിണ്ടാതിരുന്നാൽ കല്ലുകൾ ആർത്തു വിളിക്കും, കല്ലുകൾ ആർത്തു വിളിക്കും. ഇവർ മിണ്ടാതിരുന്നാൽ ജീവനില്ലാത്ത കല്ലുകളുണ്ടല്ലോ, കല്ലുകളെ അവിടെ ഇവിടെയും കിടക്കുന്ന കല്ലുകളുണ്ടല്ലോ. ഹാലേലൂയ. നമ്മൾ ദൈവത്തെ ആരാധിക്കാതിരുന്ന, നമ്മൾ ദൈവത്തിന് മഹത്വം കൊടുക്കാതെ ഇരുന്നാൽ, ഹാലേലൂയ, ഒന്നിനും കൊള്ളാത്ത, ഒന്നിനും വേണ്ടാത്ത പുറമേ കിടക്കുന്നതിനെയൊക്കെ ദൈവം എടുത്ത് ദൈവം അങ്ങ് അവന്റെ ഹാലേലൂയ പൂണിയിൽ അമ്പാക്കി ദൈവം അങ്ങ് നല്ല മിനുസമുള്ളതാക്കി ഉപയോഗിക്കും. ഒറ്റ കല്ല് മതി എല്ലാ ഗോലിയാത്തും തകർന്നു വീഴാൻ. ഒറ്റ കല്ല് മതി. ഇത്ര 24 വിരലുള്ളവനാണെങ്കിലും 24 അവന് വലിയ ശക്തി ഉണ്ടെങ്കിലും അവന് വലിയ 75-80 കിലോ താമ്രം ഹാലേലൂയ ധരിച്ചിട്ടാ നിൽക്കുന്നതെങ്കിലും ആലോചിച്ച് നോക്കണേ, 80 കിലോ താമ്രം ധരിച്ചു നിൽക്കുന്ന അവനെ തകർക്കണമെങ്കിൽ ഒറ്റക്കല്ലിന് കഴിഞ്ഞെങ്കിൽ ദൈവത്തിന്റെ ശക്തി എത്ര വലുതാ. ദൈവത്തെ സ്തുതിക്കണം. നീ കാട്ടിക്കിടന്ന് ദൈവത്തെ സ്തുതിച്ചോ, കാട്ടിക്കിടന്ന് സ്തുതിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നീ നാട്ടിൽ വന്നാലും ദൈവത്തെ സ്തുതിക്കും. നീ കാട്ടിക്കിടന്ന് സ്തുതിച്ചാലും ദാവീദേ നീ ദൈവത്തെ സ്തുതിച്ചാൽ നീ എവിടെ പോയാലും ദൈവത്തെ സ്തുതിക്കും. അത് മീകളിന്റെ മുമ്പിലും ദൈവത്തെ സ്തുതിക്കും. അത് എവിടെ പോയാലും ആരുടെ മുമ്പിലും ദൈവത്തെ സ്തുതിക്കും. നീ ദൈവത്തെ സ്തുതിക്കും. നീ കാട്ടിൽ ദൈവത്തെ സ്തുതിച്ചിട്ടുണ്ടോ? കാരണം കാട്ടിൽ തകർന്നു പോകേണ്ട നീയാ. അപ്പോൾ നീ ദൈവത്തെ സ്തുതിക്കും. നീ തകർന്ന് എപ്പോഴേ പോകുമെന്ന് ലോകം വിചാരിച്ചു. നിന്റെ അഭിഷേകത്തെ തീർത്താൻ, നിന്നെ ഇല്ലാതാക്കാൻ പലതും ശ്രമിച്ചു. നിന്നോടല്ല, നിന്റെ അഭിഷേകത്തോടാ, നിന്റെ വാഗ്ദത്തത്തോടാണ് പ്രവൃത്തി, ഹാലേലൂയ, പ്രതികൂലം. അതുകൊണ്ട് അതിനെ തകർത്ത് കളയാൻ, നിന്നെ ഇല്ലാതാക്കാൻ, നിന്നെ ഒന്നുമില്ലാതാക്കാൻ നിന്റെ നേരെ അലറി വന്ന സിംഹവും കരടിയുണ്ട്. പക്ഷെ അതിനെ തീർത്തതിന്റെ ഹാലേലൂയ, അത് ദാവീദിന് നല്ലപോലെ അറിയാം. അതുകൊണ്ട് ഹാലേലൂയ, അവൻ നാട്ടിൽ വന്നപ്പോഴും ദൈവത്തെ സ്തുതിച്ചു. ദൈവത്തെ സ്തുതിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എവിടെ പോയാലും ദൈവത്തെ സ്തുതിക്കണം. ഇവർ മിണ്ടാതിരുന്നാൽ കല്ലുകളാർത്തു വിളിക്കും. ഇവർ മിണ്ടാതിരുന്നാൽ കല്ലുകളാർത്തു വിളിക്കും. ആര് ദൈവത്തെ സ്തുതിച്ചില്ലെങ്കിലും നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. ദൈവത്തെ സ്തുതിച്ചാൽ, ദൈവത്തെ സ്തുതിച്ചാൽ, ദൈവത്തെ സ്തുതിച്ചാൽ അത് വലിയ അനുഗ്രഹമായി തീരും. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ആത്മീക സമൃദ്ധിയായി തീരും. അത് നമ്മുടെ ജീവിതത്തിൽ പുതിയ വഴിത്താരകളിലേക്ക് നടത്തുന്നതായി തീരും. പുതിയ ദൈവിക അനുഗ്രഹങ്ങളെ കാണുവാൻ, ദൈവിക പദ്ധതികളെ കാണുവാൻ ദൈവം നമ്മളെ സഹായിക്കും. പരിശുദ്ധ വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം ഈ ദിവസങ്ങളെ കർത്താവെ അങ്ങയെ സ്തുതിക്കുവാൻ, അങ്ങയെ ആരാധിക്കുവാൻ, അങ്ങേക്ക് മഹത്വം കരേറ്റുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കുമാറാകണമേ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കും. മാനമഹത്വമെല്ലാം അങ്ങേക്ക് മാത്രം. യേശു കർത്താവിന്റെ സ്തുത്യമായ നാമത്തിൽ തന്നെ ആമേൻ.